Hello guys, welcome back to my channel Newgen. ഞാൻ ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കറക്കാൻ പോവുകയാണ്. അതും നമ്മൾ കൊടുങ്കാട്ടിനുള്ളിൽ. അതെവിടാന്ന് വെച്ചാൽ വയനാടാണ്. വയനാട് നമ്മൾ പൊളിക്കാൻ പോവുകയാണ്. ചിക്കൻ കറക്കി ഒരു റിസോർട്ടിന്റെ അടുത്താണ്. നല്ല അടിപൊളി കാട്, നല്ല തണുത്ത കാറ്റൊക്കെയാണ്. അപ്പം നമുക്ക് അതിലോട്ട് പോയാലോ?
അങ്ങനെ നമ്മൾ ചിക്കൻ അടിപൊളിയായിട്ട് കഴുകി സെറ്റാക്കിയതിന് ശേഷം മുളക് പൊടി അതിലേക്ക് ഒരു തട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് എരിക്കനുസരിച്ചാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്. ഞങ്ങൾക്ക് എരി കുറച്ച് കൂടുതൽ വേണം, അങ്ങനെ ഞങ്ങൾ മുളക് പൊടി ഇട്ടു. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇടണം. മഞ്ഞൾപ്പൊടി ഇടുന്നത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ചിക്കൻ മസാല കുറച്ച് അതിനകത്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി പേസ്റ്റ് ആക്കിയത്, ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം പേസ്റ്റാക്കിയത്. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇതിട്ടങ്ങോട്ട് ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ല ഇളക്കി സെറ്റാക്കി നല്ല മിക്സാണ്. ഈ മിക്സ് ആവുന്നതനുസരിച്ച് നമുക്ക് ടേസ്റ്റ് കൂടും. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നല്ല കുഴമ്പ് പരുവത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ സാറേ, എന്നിട്ട് അതിനോട്ട് അപ്ലൈ ചെയ്യണം. ചിക്കനിലോട്ട് കഴുകി വെച്ച ചിക്കനിലോട്ട് ഒരു ദാക്ഷിണ്യം കാണിക്കാനേ പാടില്ല. അതിനകത്ത് നല്ല അറഞ്ഞ് തേച്ച് മൂത്തങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു മണിക്കൂർ മൂന്ന് മണിക്കൂർ റെസ്റ്റ് വെക്കണം. അതിൻ്റെ അകത്തോട്ടൊക്കെ നല്ല കൈ ഇട്ടിട്ട് അതിൻ്റെ ഹോളിലോട്ടൊക്കെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം. അതിൻ്റെ അകത്ത് നല്ല കയറ്റണം. നല്ല മസാല അറഞ്ഞും തന്നും പിന്നെ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പം തന്നെ നല്ല മസാലയുടെ മണം ഇങ്ങോട്ട് പരക്കുവാണ്. എന്നിട്ടൊരു നാരങ്ങ നീരങ്ങോട്ട് എടുത്തിട്ട് നാരങ്ങ എടുത്ത നീരങ്ങോട്ട് പിഴിഞ്ഞങ്ങോട്ട് അതിനകത്തോട്ട് ഇടണം. അപ്പോൾ ഇച്ചിരി പുളി, നല്ല അടിപൊളി പുളി കാര്യങ്ങളൊക്കെ വരും. വേണ്ടവർക്ക് തൈരും ഇതിനകത്ത് ആഡ് ചെയ്യാം. എന്നിട്ട് മല്ലിയില, പുതിനയില, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം കൂടെ അതിൻ്റെ ഹോളിലോട്ട് ഫില്ല് ചെയ്യണം. ഹോളൊന്നും നമ്മൾ വെറുതെ വിടാനേ പാടില്ല. തന്നം പിന്നെ അങ്ങോട്ട് അറിഞ്ഞ് കയറ്റണം. എന്നിട്ട് ആ നാരങ്ങയുടെ തോടും വെച്ച് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് അതിന് കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പിലോട്ട് പോവാം. അടുപ്പ് ഉണ്ടാക്കാനുള്ള കമ്പ് നമ്മൾ കാട്ടിൽ നിന്ന് തന്നെ വെട്ടിയെടുത്തതാണ്. നല്ല കൂർപ്പിച്ചിട്ട് വേണം നമുക്കത് അടിച്ച് താക്കാൻ. നാല് കമ്പ് മൊത്തത്തിൽ അതിന് വേണം. പിന്നെ സെൻറ്ററിലൊരു ഈറ കല്ലുകൊണ്ട് നമ്മൾ അറഞ്ഞ് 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 താഴേക്ക് അടിച്ച് കയറ്റുകയാണ്. എന്നിട്ടത് വി പോലെ വി ഷേപ്പിലാക്കിയിട്ട് അപ്പുറ സൈഡും ഇപ്പുറ സൈഡും വെക്കണം. എന്നിട്ട് അതിനകത്തൊരു ഈറ അങ്ങോട്ട് വെച്ചു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് കൂട്ടണം. അതിനായിട്ട് കാട്ടിൽ നിന്ന് കുറച്ച് മരങ്ങളെടുത്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കുവാണ്.
എന്നിട്ട് അങ്ങോട്ട് തീ കൊടുക്കണം. മണ്ണെണ്ണ ഒഴിക്കല്, അല്ലാതെ തന്നെ കത്തിക്കണം. മണ്ണെണ്ണ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് വരും. അങ്ങനെ നമ്മുടെ തീ ഇങ്ങനെ നല്ല കത്തി കത്തി വരണം. കണലായാലേ ആ കണലിൽ കിടന്നാണ് ഇത് വേവേണ്ടത്. എന്നാലേ നമുക്കൊരു ടേസ്റ്റ്, ആ കണലിൻ്റെ നിന്ന് വെന്തതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നമ്മുടെ തീ കത്തി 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 ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ ചിക്കൻ ആ ഈറയിലോട്ട് കോർക്കുകയാണ് ഗായ്സ്. പതുക്കെ മെല്ലെ കുത്തി കുത്തി തിരിച്ചും കരിച്ചും വളച്ചും ഒക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറേ ഐറ്റംസ് വെച്ചുകൊണ്ടാണ് കയറാൻ പാട്. അങ്ങനെ നമ്മളത് കയറ്റിക്കഴിഞ്ഞു. കയറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മളതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്ത് തീയുടെ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അതേ ലെവല് വെന്ത് ഉരുകി അതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും നെയ് കൊഴുപ്പുകളിങ്ങനെ താഴേക്ക് താഴേക്ക് വീണാൽ മാത്രമേ നമുക്ക് ആ ടേസ്റ്റ്, ആ മണം അവിടെ ഒന്നും നിൽക്കാൻ പറ്റില്ല. നല്ല അടിപൊളി പൊളിയാണ് മണം. ആ ഇപ്പം തന്നെ അങ്ങോട്ട് തിന്നാനായിട്ട് തോന്നുക. അങ്ങനെ നമ്മൾ കുറേ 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 ഒരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ വേവിക്കണം. അങ്ങനെ വെന്ത് വെന്ത് നമ്മുടെ ആ ചിക്കൻ ഇങ്ങനെ ഈ കളറിലായി. ഇനി ഇതിൽ നിന്ന് വേറൊരു കളറിലോട്ടാവണം. അങ്ങനെ കളർ ചേഞ്ച് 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 ചെയ്ത് ചേഞ്ച് ചെയ്ത് അത് വേവുന്ന പരുവമാവണം. ഇപ്പം ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട് ഗൈസ്. പകുതി മുക്കാൽ ഗൈസ് വെന്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പകുതിയിൽ പകുതി വെന്ത് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ വെന്ത് വെന്ത് നമ്മുടെ കറക്ക് ചിക്കൻ കറങ്ങി കറങ്ങി വേവുകയാണ്. അതിന് ശേഷം മാത്രമേ നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ ഗായ്സ്. ഇവിടെ ഒന്നും നിൽക്കാൻ വയ്യ ഗായ്സ്. മണം അടിച്ചടിച്ചടിച്ച് മൂക്കിലേട്ട് കയറുകയാണ് ഗായ്സ്. ആഹാ, നല്ല കണലാണ്, നല്ല ഒന്ന് വീശി കൊടുക്കണം, എന്നാൽ മാത്രമേ ഇച്ചിരി കൂടെ നല്ല കണലിൽ കയറി വേവുകയുള്ളൂ. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുകയാണ് ഗൈസ്. വെന്ത് കഴിഞ്ഞു ഗൈസ്. നമ്മൾ ആ കമ്പിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് താഴെയിട്ട് ഇപ്പം തന്നെ കണ്ടോ, അത് വെന്ത് നല്ല അടിപൊളിയായിട്ട് വെന്ത് ഗൈസ്. ആഹാ, ആ ഡെക്കറേറ്റ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ് ഗായ്സ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഗ്രില്ല് ചിക്കൻ കറക്ക് ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പം ബ്രെഡും ഇവിടെ മുക്കി അങ്ങ് അടിക്കുക. പൊളി ഐറ്റമാണ് കറക്ക് ചിക്കൻ. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം അപ്പം നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പൊ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സ്വന്തം അജു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye.